നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്നത് കാലങ്ങളായിട്ടുള്ള മതേതരത്വ അടിത്തറയായിരുന്നു. എന്നാൽ സംഘപരിവാർ അധികാരത്തിൽ വന്നതോടെ ആ മതേതരത്വം തകരുന്ന കാഴ്ചയാണ് നിലവിലുള്ളത്. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാൺപ്രതിഷ്ഠയോടെ വലിയ രീതിയിലുള്ള വർഗീയ ധ്രുവീകരണ ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ബാബരി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം പണിതതിന് പിന്നാലെ ഇപ്പോൾ കൂടുതൽ പള്ളികളിലേക്ക് കൂടി അവകാശവാദം ഉന്നയിച്ച് അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. ബാബരി മസ്ജിദ് പൊളിച്ച സമയത്ത് സംഘപരിവാർ മുഴക്കിയ മുദ്രാവാക്യമായിരുന്നു കാശി മധുര ബാക്കി ഹേ എന്നത്. കാശിയിലെ ഗ്യാൻവാപിയും മധുരയിലെ ഷാഹി ഈദ്ഗാഹ് മസ്ജിദുമാണ് ഇതിലൂടെ അവർ ലക്ഷ്യം വെച്ചത്. രണ്ടു പള്ളികളും ഇപ്പോൾ പൊളിച്ചു ക്ഷേത്രം പണിയണമെന്നാണ് BJP അനുകൂലികളുടെ ആവശ്യം. കോടതി വിധി വരെ അവർക്ക് അനുകൂലമായി വന്നു. ഗ്യാൻവാപിയിൽ പൂജയും തുടങ്ങി. ഇപ്പോഴിതാ ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കെ വിവാദ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. രാജ്യത്തെ ഹിന്ദു സമൂഹം 3 സ്ഥലങ്ങൾ മാത്രമാണ് ആവശ്യപ്പെടുന്നതെന്നും അയോധ്യ, കാശി, മധുര എന്നിവയാണതെന്നും UP നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിലാണ് യോഗി ആദിത്യനാഥ് ഇത് പറഞ്ഞിരിക്കുന്നത്. അയോധ്യയ്ക്കു പിന്നാലെ കാശി, മധുര തർക്കങ്ങൾ സജീവമാക്കിക്കൊണ്ടാണ് യോഗി ആദിത്യനാഥിന്റെ ഈ പ്രസ്താവന. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് രാജ്യത്തെ മുഴുവൻ സന്തോഷത്തിലാക്കിയെന്നും ഇത്രയും കാലം അയോധ്യയ്ക്ക് നീതി ലഭിച്ചിരുന്നില്ലെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. അയോധ്യയിലെ ചടങ്ങ് രാജ്യം മുഴുവൻ അതിയായ സന്തോഷത്തോടെ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മുൻ സർക്കാരുകൾ അയോധ്യയെ എങ്ങനെയാണ് സമീപിച്ചതെന്നും നമുക്കറിയാം. അവർ അയോധ്യയെ നിരോധനങ്ങളുടെയും കർഫ്യൂവിന്റെയും പരിധിയിൽ കൊണ്ടുവന്നു. നൂറ്റാണ്ടുകളോളം അയോധ്യ ഇത്തരം അനീതികൾ നേരിട്ടു. വിശദമായി പറഞ്ഞാൽ 5000 വർഷം നീണ്ടുനിന്ന അനീതിയെക്കുറിച്ചും പറയേണ്ടി വരും. പാണ്ഡവരും അനീതി നേരിട്ടവരാണല്ലോ എന്ന് ആദിത്യനാഥ് പറഞ്ഞു. അയോധ്യയിൽ രാമനെ പ്രതിഷ്ഠിച്ചപ്പോൾ ഈ രാജ്യത്തെ ജനങ്ങളെല്ലാം സന്തോഷിച്ചു. ഞങ്ങളുടേത് വെറും വാഗ്ദാനം മാത്രമല്ല, അത് നടപ്പിലാക്കുകയും ചെയ്തു. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ നേരത്തെ തന്നെ നടക്കുമായിരുന്നു. പക്ഷേ അയോധ്യ, മധുര, കാശി എന്നിവിടങ്ങളിലെ വികസനം തടസ്സപ്പെടുത്തുന്ന സമീപനമാണ് മുൻ സർക്കാരുകൾ സ്വീകരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഈ പ്രസ്താവന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയുള്ളൂ. വികസനം എന്ന് പറഞ്ഞ് ഇവർ രാജ്യത്ത് കാട്ടിക്കൂട്ടുന്നത് എന്താണ്? സ്വന്തം ക്ഷേത്രം പൊളിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന അതേ വികാരങ്ങൾ തന്നെയാണ് പള്ളികൾ പൊളിക്കുമ്പോൾ ആ വിഭാഗക്കാർക്ക് ഉണ്ടാകുന്നത്. കാശിയിലും മധുരയിലും മാത്രം ഒതുങ്ങുന്നതല്ല കാര്യങ്ങൾ. രാജ്യത്താകമാനം പള്ളികൾക്ക് നേർക്ക് ആക്രമണം വർദ്ധിക്കുകയാണ്. ആക്രമണങ്ങളും കാവിക്കൊടി നാട്ടിലും പള്ളി പൊളിക്കലും നടക്കുന്നതിനിടെയാണ് വിവാദ പ്രസ്താവന നടത്തി യോഗി വന്നിരിക്കുന്നത്. എന്തായാലും ഇത് കൂടുതൽ പ്രതിഷേധങ്ങൾക്കാണ് കാരണമാകുക എന്നതിൽ സംശയമൊന്നുമില്ല.